ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഒരു സ്ത്രീക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? അപമാനം തോന്നിയ നിമിഷങ്ങളെക്കുറിച്ച് നടി ലക്ഷ്മി പ്രിയ. മലയാള സിനിമയിലെ സ്ത്രീകൾ ഇപ്പോൾ അഭിനയത്തെക്കുറിച്ച് മാത്രമല്ലാതെ സമൂഹത്തിൽ നടക്കുന്ന മറ്റു പല കാര്യങ്ങളിലും പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സ്ത്രീകളുടെ മനോവ്യാപാരത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി ലക്ഷ്മി പ്രിയ. ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീകൾ ധാരാളം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ഈയിടെ നമ്മുടെ നാട്ടിൽ നടന്ന പല സംഭവങ്ങളും പരിശോധിച്ച് നോക്കിയാൽ അറിയാം. ഒരു സ്ത്രീക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. എന്നെ വേദനിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ സമീപകാലത്ത് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ അഭിമാനം തോന്നുന്ന അതേ സാഹചര്യത്തിൽ അപമാനവും തോന്നുന്ന സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. രണ്ട് വർഷം ഞാൻ സിനിമയിൽ നിന്ന് മാറി നിന്നു. എനിക്കൊരു പെൺകുഞ്ഞ് പിറന്നു. കുഞ്ഞിൻ്റെ വളർച്ച കാണാൻ വേണ്ടി ഞാൻ ഒരു ഇടവേളയെടുത്തു. അങ്ങനെയിരിക്കെയാണ് തീരുമാനം എന്ന സിനിമ എന്നെ തേടിയെത്തിയത്. ഒരു നടിയെന്ന നിലയിൽ എനിക്ക് സമൂഹത്തിന് വേണ്ടി ഒരു നല്ല സന്ദേശം നൽകാൻ ഈ ചിത്രത്തിലൂടെ എനിക്ക് സാധിക്കുമെന്ന് തോന്നി.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.